ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് 24-ാം തീയതി നമ്മൾ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. 1571 ഒക്ടോബർ 8-ന് ലെപ്പാന്റോ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ ലെപ്പാന്റോ കടലിടുക്കിൽ നടന്ന ആ യുദ്ധത്തിൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ യുദ്ധത്തിൻ്റെ വിജയത്തിനായി കൊന്ത ചെല്ലാൻ എല്ലാവരോടും പറയുകയാണ്. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനമനുസരിച്ച് ദിവസം മുഴുവൻ നിർത്താതെ മാർപ്പാപ്പയോടൊപ്പം റോമൻ നഗരത്തിൽ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഈ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ വിജയിക്കുന്നത്. അതിനുശേഷമാണ് ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്ന് കൂട്ടിച്ചേർത്തത്. അന്ന് തുർക്കികളുമായുള്ള യുദ്ധത്തിൽ ജപമാല വഴി നമ്മെ രക്ഷിച്ച അമ്മ ഇന്ന് സാത്താനുമായുള്ള യുദ്ധത്തിൽ നമ്മെ രക്ഷിക്കും. ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ സഹായമായ മറിയത്തോടൊപ്പം പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കാം. 1846-ലാണ് മാതാവിൻ്റെ ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമേ എന്ന പ്രാർത്ഥന കൂട്ടിച്ചേർത്തത്. ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിൻ്റെ തിരുനാൾ സ്ഥാപിക്കപ്പെട്ടത് 1815-ലാണ്. ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതിൻ്റെ ഒരുക്കം രണ്ടാം ദിവസമാണ്. ഇന്ന് നമുക്ക് പുതിയ നിയമത്തിൽ എവിടെയാണ് ഈ പരിശുദ്ധ തൃത്വം വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കാം. യേശു ആരാണെന്ന് പിതാവിനും പിതാവ് ആരെന്ന് പുത്രനും മാത്രമേ അറിയൂ. പ്രത്യേകമായൊരു വെളിപാടിലൂടെയല്ലാതെ പിതാവിനെയോ പുത്രനെയോ ആർക്കും അറിയാൻ സാധിക്കുകയില്ല. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 22-ാമത്തെ വാക്യം നമുക്ക് നോക്കാം. ലൂക്ക 10:21 മുതൽ വായിച്ചാൽ യേശു പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്.
പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ ഇഷ്ടം. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ പുത്രൻ ആർക്കിത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവർക്ക് മാത്രമേ ഈ രഹസ്യങ്ങൾ അറിയുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മത്തായി 3 നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 3:16 വ്യക്തമായി പരിശുദ്ധ തൃത്വം വെളിപ്പെടുത്തുന്നുണ്ട്. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്നും കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്നും വന്നതാണ് ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു. സ്വർഗം തുറന്നു വന്ന പരിശുദ്ധാത്മാവ് അത് പ്രാവിൻ്റെ രൂപത്തിലാണ് അപ്പോൾ വന്നത്. ഒരു സ്വരവും കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും സ്വർഗത്തിൽ നിന്ന് കേട്ടതാണ്. പിതാവ്, പരിശുദ്ധാത്മാവ്. പിതാവിൻ്റെ സ്വരം കേൾക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്നു. ഭൂമിയിൽ പുത്രൻ തമ്പുരാൻ നിൽക്കുന്നു. ഇത് തന്നെയാണ് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ കിട്ടുന്ന ഏറ്റവും നല്ല വെളിപ്പെടുത്തൽ. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ വീണ്ടും പിതാവ് വെളിപ്പെടുത്തുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന്. രൂപാന്തരീകരണത്തിൻ്റെ സമയത്ത് മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയേ ചിന്തിക്കൂ. സ്വർഗം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് നോക്കാൻ തോന്നും, ആകാശത്തിനപ്പുറം എന്നൊക്കെ നമ്മുടെ ചെറിയ ബുദ്ധിക്ക് നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുക. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിലും അങ്ങനെയാണല്ലോ. സ്വർഗം തുറന്നു എന്ന് പറയുമ്പോൾ ആകാശത്തു നിന്നാണ് പിതാവും പരിശുദ്ധാത്മാവും ഒക്കെ വരുന്നത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വീണ്ടും പരിശുദ്ധ തൃത്വം വരുന്ന ഒരു പിതാവ് പുത്രനെ വെളിപ്പെടുത്തുന്ന ഒരു വചനമാണ് മത്തായി 17 നമുക്ക് കാണാൻ കഴിയുക. ഇനി യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ 17-ാമത്തെ വാക്യമെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, ഈ മഗ്ദലന മേരി യേശുവിനെ തടഞ്ഞു നിർത്തുമ്പോൾ യേശു പറയുന്നുണ്ട്, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക എന്ന്.
യേശു ഒരിക്കലും നമ്മുടെ പിതാവ് എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ പിതാവ്, നിങ്ങളുടെ പിതാവ്. ഈ വേർതിരിവിൻ്റെ കാരണം പറയുന്നത് ദൈവത്തോടുള്ള യേശുവിൻ്റെ ബന്ധം വ്യത്യസ്തമാണ്. മനുഷ്യർക്ക് പിതാവിനോടുള്ള ബന്ധത്തിൻ്റേത് പോലെയല്ല പിതാവിനോട് പുത്രനുള്ള ബന്ധം. കാരണം അവർ ഒന്നാണ്, പുത്രൻ ദൈവമാണ്. അതുപോലെ മത്തായിയുടെ സുവിശേഷം 26:64 നമുക്ക് കാണാം, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ, ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണോ എന്ന് പുരോഹിത പ്രമാണികൾ ചോദിക്കുമ്പോൾ യേശു വ്യക്തമായി ഉത്തരം നൽകുന്നുണ്ട്, അതെ, മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും എന്ന്. ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന പദപ്രയോഗം അത് ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് ഏറ്റുപറയുകയാണ്. പ്രിയ കൂട്ടുകാരെ, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും വിധിയാളനായി വരികയും ചെയ്യുന്ന ദൈവപുത്രൻ ദൈവതുല്യനാണ് എന്ന് യേശു വ്യക്തമാക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19 ഉത്ഥിതനായ യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന കൽപ്പന പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായ പ്രസ്താവനയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. പരിശുദ്ധ തൃത്വത്തെ വ്യക്തമായി എടുത്തു പറയുന്ന ഒരു വചനമാണിത്. അതുപോലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന കുറേ വചനങ്ങൾ നമുക്ക് പുതിയ നിയമത്തിൽ കാണാം. യോഹന്നാൻ 5 കാണാം, പിതാവ് ഏൽപ്പിച്ച ജോലികൾ മാത്രമാണ് പുത്രൻ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. 10:38 കാണാം, പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും വസിക്കുന്നു, അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ഞാനും പിതാവും ഒന്നാകുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യോഹന്നാൻ 10:30 പറയുമ്പോൾ ഇതിൽ കൂടുതൽ ഇനി പരിശുദ്ധ തൃത്വമാകുന്ന ഏക ദൈവത്തെക്കുറിച്ച് എന്ത് തെളിവാണ് വേണ്ടത്? പിതാവും ഞാനും പരിശുദ്ധാത്മാവും ഒക്കെ ഒന്നാകുന്നു. എന്നാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് 3 ആളുകളുണ്ട് താനും. ഇനി ഇതിൻ്റെ ആഴത്തിലുള്ള രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാതെ നമുക്ക് നിഷ്കളങ്കമായി പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കാം. ഇന്ന് രണ്ടാം ദിവസം നമുക്ക് തൃത്വസ്തുതി കഴിയാവുന്നതും തവണ ഏറ്റുപറയാം. പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കുന്ന ഗാനം ആലപിക്കാം. ഇന്ന് നമുക്ക് പരിശുദ്ധ തൃത്വത്തിൻ്റെ ലുത്തിനിയ കൂടി ചൊല്ലാം.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. സ്വർഗഭൂലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ ജീവനായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ ശക്തിയായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ മുക്തിയായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ മാർഗമായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ ലക്ഷ്യമായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളിൽ ജ്വലിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. ഞങ്ങളുടെ സർവസ്വവുമായ പരിശുദ്ധ ത്രിത്വമേ ഹാലലൂയ. തിരുസഭ മാതാവ് അംഗീകരിച്ചിട്ടുള്ള ഉത്തരീയ സഭകളുണ്ട്, നമുക്കറിയാമല്ലോ. കർമ്മല മാതാവിൻ്റെ, വ്യാകുല മാതാവിൻ്റെ, അമലോത്ഭവ മാതാവിൻ്റെ, തിരുഹൃദയത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ, അങ്ങനെ ഉത്തരീയ സഭകളുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ത്രിത്വത്തിനും ഉത്തരീയ സഭയുണ്ട്. വെള്ള നിറത്തിലാണ് ആ ഉത്തരീയം ആയിരിക്കുന്നത്. പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള പ്രത്യേക ഭക്തി, ആ ഭക്തിയുടെ അടയാളമാണ് ഈ വെള്ള ഉത്തരീയം ധരിക്കുന്നത്. ഇത് ധരിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള വലിയ ഭക്തി ഉണ്ടായിരിക്കണം എന്നത് തന്നെയാണ് ആ ഏറ്റവും ആദ്യത്തെ വ്യവസ്ഥ. അതുപോലെ എല്ലാ ദിവസവും 3 സ്വർഗസ്ഥനായ പിതാവേ, 3 നന്മ നിറഞ്ഞ മറിയമേ, 3 തൃത്വസ്തുതി ഈ പരിശുദ്ധ തൃത്വത്തിൻ്റെ വണക്കത്തിനായിട്ട് ചൊല്ലുകയും വേണം. ഇന്ന് നമുക്കതുകൂടി ഓർക്കാം. ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും മരണം വരെ 3 സ്വർഗസ്ഥനായ പിതാവും 3 നന്മ നിറഞ്ഞ മറിയമേ, 3 തൃത്വസ്തുതിയും പരിശുദ്ധ തൃത്വത്തിനോടുള്ള വണക്കത്തിൻ്റെ സൂചകമായി നമുക്ക് ചൊല്ലാം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിനുള്ള ഒരുക്കത്തിൻ്റെ രണ്ടാം ദിവസം നമുക്ക് ഇടവിടാതെ തൃത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ തൃത്വമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, ജീവനും എൻ്റെ സർവസ്വവും മുമ്പിലണച്ച് കുമ്പിടുന്നു എന്ന് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറ്റാവുന്നവർക്ക് ചൊല്ലി ആരാധിക്കാം. പരിശുദ്ധ തൃത്വത്തിൻ്റെ ലുത്തിനിയ ചൊല്ലാം. പരിശുദ്ധ തൃത്വത്തിൻ്റെ ഉത്തരീയം ധരിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ആ പ്രാർത്ഥനകൾ ചൊല്ലാം. ഏകദൈവമായ ത്രിയേക ദൈവത്തെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം പെരുമഴ പോലെ നമ്മളിലേക്ക് പെയ്തിറങ്ങാൻ എളിമയോടുകൂടെ നമുക്ക് ദൈവത്തെ കുമ്പിട്ട് ആരാധിക്കാം. മാലാഖമാരോട് ചേർന്ന് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായവൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് നിരന്തരം പറയാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തിൻ്റെ കൃപകൾ പരിശുദ്ധ അമ്മ മാതാവ് നമ്മളിലേക്ക് ഏറ്റവും വേഗത്തിൽ എത്തിച്ചു തരും എന്ന ഉറപ്പോടെ വിശ്വസിക്കാം. ആമേൻ.